മാള ഹോളി ഗ്രെയ്സ് അക്കാദമിയിൽ ഒക്ടോബർ രണ്ട് വിജയദശമി ദിനത്തിൽ വിദ്യാരംഭ ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നു. രാവിലെ ഒമ്പത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെ ഹോളി ഗ്രേസ് അക്കാദമിയിൽ മെയിൻ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ സാമൂഹിക, രാഷ്ട്രീയ, കലാ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുമെന്ന് James Maliyekkal, doctor P V Livia, Amal J Vadakkan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കലാ, സാംസ്കാരിക, മതരംഗത്തെ, രാഷ്ട്രീയ രംഗത്തെ പത്ത് പ്രമുഖർ പങ്കെടുക്കുന്ന ഒരു വിദ്യാരംഭ ചടങ്ങാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. രാവിലെ ഒമ്പതര മുതൽ പന്ത്രണ്ട് മണി വരെ നമ്മുടെ സ്കൂള് എല്ലാവർക്കുമായി ഓപ്പൺ ആയിരിക്കും. കുരുന്നുകളെല്ലാവരും വന്ന് ഈ പ്രമുഖരോടൊപ്പം ഈ വിദ്യാരംഭ ചടങ്ങിൽ പങ്കെടുത്ത് അവരുടെ ആദ്യാക്ഷരം കുറിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു സ്വപ്നം. ഇതിനു വേണ്ടി ഈ കുട്ടികൾക്ക് ആവശ്യമുള്ള എല്ലാ സപ്പോർട്ടും നമ്മൾ സ്കൂളിൽ കൊടുക്കുന്നതാണ്. അവർക്ക് വേണ്ടിയുള്ള ഫൺ ഗെയിംസ്, അതുപോലെ തന്നെ മറ്റ് പല ഗിഫ്റ്റുകൾ, സർപ്രൈസ് ഗിഫ്റ്റുകളെല്ലാം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഒരു വലിയൊരു പാർട്ടിസിപ്പേഷൻ നമ്മൾ ഈ സമൂഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.